ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ അണവണകണ?
അരവണ
അണവണ അല്ല, അതല്ല, ഈ അണവണക
അരവണ മലയ്ക്ക് പോയാലേ കിട്ടുള്ളൂ. പിന്നെ അണവണ അല്ല, അവഗണന.
ആ സാധനം.
ആ വലിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നാക്ക് പഠിക്കണം.
അത് ഞാൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചോണ്ടാ എനിക്ക് ചില മലയാളം അപ്പ് പറയുമ്പോഴേ ഇങ്ങനെ സ്ലിപ്പായി പോകും.
നീ ആ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞോളൂ.
അയ്യോ, എന്റെ മീനവിയൽ എന്തായോ എന്തോ. അയ്യോ മോനെ വാടാ.
മംഗലത്ത് പുഷ്കരനാണ് സാർ എഴുതുന്നത്.
ഓക്കെ, വായിച്ചോളൂ.
നമസ്കാരം സാർ.
ആ.
3 മാസം മുമ്പ് എനിക്ക് അപ്പന്റെ
സാർ കട്ടെ. പുഷ്കറിന്റെ അപ്പൻ എന്തു പറ്റി? അല്ല സാർ,
3 മാസം മുമ്പ് എനിക്ക് അപ്പൻഡൈറ്റിസിന്റെ ഓപ്പറേഷൻ നടന്നിരുന്നു.
ആ.
ഇപ്പോൾ എനിക്ക് അടിവയറിന്റെ വലത് ഭാഗത്തായി എന്തോ പാമ്പ് ചുറ്റിക്കിടക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് ആണ് സാർ.
ആ ഓക്കെ.
സാർ, അത് മാത്രമല്ല സാർ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വല്ലാത്തൊരു വേദനയും അനുഭവപ്പെടുന്നുണ്ട് സാർ. ഇത് എന്ത് തരം അസുഖമാണ് സാർ? ഞാൻ പെട്ടെന്ന് ചത്തുപോകുമോ?
ഏത് ഹോസ്പിറ്റലിലാണ്?
ആ ഓപ്പറേഷൻ നടത്തിയത് റെഡാപ്സ് ഹോസ്പിറ്റലായിരുന്നു സാർ.
റഡാസ്. ആ പേര് കേട്ടോ, ചങ്ങനാശ്ശേരി റഡാപ്സ് ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്.
അതെ അതെ അതെ, ഹോസ്പിറ്റൽ സുധാകരൻ സാറായിരുന്നു ഓപ്പറേഷൻ നടത്തിയിരുന്നത് സാർ.
ഡോക്ടർ സുധാകരൻ. ഓക്കെ ഓക്കെ.
അതെ സാർ,
അപ്പോ ഇടയ്ക്ക് ഡോക്ടർ സുധാകരൻ.
Sudhakaran sir.
Okay, എന്റെ ഫ്രണ്ടാണ്. ഒന്ന് കട്ട് ചെയ്തേ, ഒന്ന് കട്ട് ചെയ്തേ.
ഓണ
സുധാകരാ, ആ ഞാനാടാ. ആ നീ നിന്റെ അളിയൻ അമേരിക്കൻ വന്ന ഒരു ടെലസ്കോപ്പില്ലേ, അത് കാണാനില്ലെന്ന് പറഞ്ഞു. ആ ഞാൻ കണ്ടെത്തി. ആ അഡ്രസ് ഒന്ന് പറ.
എന്താ സാർ?
ആ പുള്ളിയുടെ അഡ്രസ് ഒന്ന് പറ.